മിനിക്കഥ വിവാഹമോചനം. ശീർഷകം ഹൃദയബന്ധം. രചന ശ്രീ Thomas Kavalam. ശബ്ദാവിഷ്കരണം ജെസ്സി ജോൺ. പ്രകാശിന് 65 വയസ്സ് പ്രായമുണ്ടായിരുന്നു. സൂസന്നയ്ക്ക് 63. അവർക്ക് 2 പെൺമക്കളായിരുന്നു. എല്ലാവരും നല്ല നിലയിൽ കുടുംബവുമായി വിദേശത്ത് ജീവിക്കുന്നു. മക്കൾ വളർന്നു വലുതാകുന്നത് വരെ പ്രകാശും സൂസനയും സമാധാനത്തിലും സന്തോഷത്തിലും ജീവിച്ചിരുന്നു. വീട്ടിൽ അവർ തനിച്ചായതോടുകൂടി പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അന്നൊരു ദിവസം അതിരാവിലെ 4 മണിക്ക് പ്രകാശൻ എഴുന്നേറ്റ് സന്ദർശക മുറിയിലേക്ക് കടന്നു ചെന്ന് TV on ചെയ്തു. അയാൾക്ക് എന്നും പ്രിയപ്പെട്ട ഒരു പ്രോഗ്രാമായിരുന്നു രക്ഷയുടെ മാർഗം എന്ന പരിപാടിയാണ് അപ്പോൾ ഷക്കീന TV-യിൽ നടന്നുകൊണ്ടിരുന്നത്. ഭക്തിമാർഗത്തിലേക്ക് തിരിഞ്ഞ അയാൾക്ക് അങ്ങനെയുള്ള പരിപാടികൾ ആവേശവും ആശ്വാസവുമായിരുന്നു. പെട്ടെന്ന് കിടക്കമുറിയിൽ നിന്ന് ഒരു അലർച്ച അയാൾ കേട്ടു. മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ലല്ലോ. രാത്രി ഉറങ്ങാൻ കിടന്നാൽ വെളുപ്പാങ്കാലമാകുമ്പോഴാണ് അല്പ ഉറക്കം കണ്ണിൽ കയറുന്നത്. അപ്പോൾ ഇവിടെ വെടി പൊട്ടുന്നത് പോലെ TV വെക്കും. അതോടെ മനുഷ്യന്റെ തല തെറിക്കും. അലർച്ച കേട്ട പ്രകാശൻ പൊടുന്നനെ കിടക്കമുറിയിലേക്ക് ഓടി. അവിടെ എത്തിയ പ്രകാശൻ കണ്ടത് ഭദ്രകാളിയെ പോലെ നിറഞ്ഞു നിന്നാടുന്ന ഭാര്യയാണ്. കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് മുടി മാടിക്കെട്ടുന്നതിനിടയിൽ അവർ വീണ്ടും അലറി. നിങ്ങൾക്ക് മറ്റുള്ളവരെ കുറിച്ച് എന്തെങ്കിലും ചിന്തയുണ്ടോ മനുഷ്യ? കട്ടില് കണ്ടാ മതി കൂർക്കം വലി തുടങ്ങും, കൂവിപ്പായുന്ന തീവണ്ടി പോലെ. അത് കേട്ടാൽ പരേതാത്മാക്കൾ പോലും പേടിച്ചോടും. ഞാനിവിടെ സെമിത്തേരിയിലെ ശവക്കല്ലറയിൽ വെക്കുന്ന കുരിശ് പോലെ തലയ്ക്കൽ കാവലിരിക്കും. അത്രയും നേരം മിണ്ടാതിരുന്ന പ്രകാശൻ പറഞ്ഞു, ശവക്കല്ലറയിൽ വെക്കുന്നത് കുരിശല്ലടി, ശവക്കല്ലറയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന പ്രേതം പോലെ എന്ന് പറ. നിനക്കതാ ചേരുന്നത്. അതാ നിന്നെ കണ്ടാൽ. എന്നെ ഇപ്പോഴാണോ നിങ്ങൾ കണ്ടത്? 35 വർഷം മുൻപ് പെണ്ണ് കാണാൻ വന്നപ്പോൾ ഈ പ്രേതത്തെ കണ്ടില്ലായിരുന്നോ? അതെങ്ങനാ? അന്ന് കണ്ണിൽ കാമപ്രാന്തല്ലായിരുന്നോ? മുഴുപ്രാന്തൻ. പൊന്നെ, തങ്കമ്മേ, ചങ്കരേ, കുഞ്ഞുമണി, അങ്ങനെ എന്തെല്ലാം പഞ്ചാര വാക്കുകളായിരുന്നോ. ഇപ്പോൾ അതെല്ലാം മറന്നുപോയോ? ഇപ്പൊ പൊന്നമ്മേ, തങ്കമ്മേ, കുഞ്ഞമ്മേ വിളിച്ച് അവരുടെ എല്ലാം പുറകെ അല്ലേ നടപ്പ്. വയസ്സായാലും അതിനൊരു കുറവുമില്ല. സൂസന്ന തുടർന്നുകൊണ്ടിരുന്നപ്പോൾ പ്രകാശൻ TV-യുടെ വോളിയം കൂട്ടിവെച്ചു. വെളുപ്പം കാലത്തെ നിശബ്ദതയിൽ സൂസന്നയുടെ ശബ്ദം അയൽവക്കത്തെത്തിയാൽ നാണക്കേടാകുമല്ലോ എന്നോ അയാൾ ഓർത്തു. പിന്നെ അയാൾ TV off ചെയ്ത് പോയി കിടന്നുറങ്ങി. പിറ്റേന്നും തുടർന്നുള്ള ദിവസങ്ങളിലെല്ലാം തനി ആവർത്തനമായിരുന്നു. സംസാരത്തിലെ വാശി പ്രവൃത്തിയിലേക്ക് നീണ്ടു. വീട്ടിൽ പാചകം ചെയ്യൽ കുറഞ്ഞു. ആഹാരം കഴിക്കാതെ വിശപ്പുമായി രണ്ടുപേരും അപ്പുറവും ഇപ്പുറവും ഇരുന്ന് വാശിക്ക് പരസ്പരം ആക്ഷേപിച്ചു. അടുത്തെങ്ങാനും വന്നാൽ പാമ്പും കീരിയും പോലെയായി.
അപ്പന്റെയും അമ്മയുടെയും വഴക്ക് മക്കൾ അറിഞ്ഞു. രണ്ടുപേരും മക്കളിൽ രണ്ടുപേരുടെയും കൂടെ രണ്ട് സ്ഥലത്തായി താമസിക്കുവാൻ അവർ ഉപദേശിച്ചു. പക്ഷെ പ്രകാശൻ എന്ത് ചെയ്താലും പോകില്ല. അയാൾ സൂസന്നയോട് പറഞ്ഞു, നീ പോയി താമസിച്ചോളൂ, ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞോളാം. എനിക്ക് കാര്യം മനസ്സിലായി, അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടുമല്ലോ. തങ്കമ്മയും പൊന്നമ്മയും കുഞ്ഞമ്മയും ഒക്കെ ഇങ്ങോട്ട് ക്ഷണിക്കാമല്ലോ. ഭാര്യയോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് കരുതിയ പ്രകാശൻ ഒരു വക്കീലിനെ പോയി കണ്ടു. രണ്ടെങ്കിൽ രണ്ട്, വിവാഹമോചനം നേടിയാൽ പിന്നെ ശല്യം ഉണ്ടാകില്ലല്ലോ എന്ന് അയാൾ വിചാരിച്ചു. ഒരു ദിവസം അയാൾ ആ കാര്യം സൂസന്നയോട് പറഞ്ഞു. അപ്പോൾ സൂസന്ന ചോദിച്ചു, ഞാൻ എങ്ങോട്ട് പോകും? എന്നെ ഒഴിവാക്കാനാണ് കാര്യങ്ങളെങ്കിൽ വല്ല വിഷവും തന്ന് കൊന്നുകൂടെ? എന്നിട്ട് ഞാൻ എന്താ ജയിലിൽ പോണോ? നിനക്ക് നിന്റെ ആങ്ങള പൊട്ടനാങ്ങളയുടെ കൂടെ പോയി താമസിച്ചുകൂടെ? ഒരുത്തൻ കുടുംബത്ത് താമസിക്കുന്നില്ലേ പെണ്ണ് കെട്ടാതെ? അവനുമായിട്ട് നീ ചേരും. നിങ്ങളെക്കാൾ ഭേദം അവനാണ്, സമാധാനമായിട്ട് കഴിയാമല്ലോ. അങ്ങനെ തീരുമാനിച്ച രണ്ടുപേരും കൂടി പ്രത്യേകം പ്രത്യേകം വക്കീലന്മാരെ ചെന്ന് കണ്ടു. കേസ് കുടുംബ കോടതിയിലെത്തി. ജഡ്ജി ഒരു കൗൺസിലറിനെ നിയമിച്ച് രണ്ടുപേർക്കും സ്വബുദ്ധി ഉപദേശിച്ചു കൊടുക്കാൻ പറഞ്ഞു. സുബുദ്ധി ഉപദേശിച്ചു കൊടുക്കാൻ പറഞ്ഞു. രണ്ടുപേരെയും വിളിച്ചു വരുത്തി കൗൺസിലർ ഇങ്ങനെ പറഞ്ഞു: ബന്ധം ഒരു മരമാണ്. മരം ഒരു വരമായിരിക്കുന്നത് പോലെ ബന്ധവും ഒരു വരമാണ്. അതിന്റെ വേരുകൾ ഹൃദയത്തിലാണ്. അതിന്റെ തണ്ടും ശാഖകളും ബാഹ്യപ്രകടനങ്ങളായ വാക്കുകളും പ്രവൃത്തികളുമാണ്. വേണ്ട വിധം പരിപാലിക്കണമെന്ന് മാത്രം. ആലങ്കാരിക ഭാഷയിലുള്ള കൗൺസിലറുടെ സംസാരം വേണ്ട വിധം പ്രകാശിന്റെയും അയാളുടെ ഭാര്യ സൂസന്നയുടെയും തലയിൽ കയറിയോ എന്ന് സംശയമുണ്ടായിരുന്നത് കൊണ്ട് അയാൾ കുറച്ചുകൂടി ലളിതമായ ഭാഷയിൽ പറഞ്ഞു: മനുഷ്യർ അടുക്കേണ്ടത് ഹൃദയം കൊണ്ടാണ്. ഹൃദയവാതിൽ തുറക്കണമെങ്കിൽ പഞ്ചേന്ദ്രിയങ്ങളുടെ വാതിലുകൾ അടയ്ക്കണം. വേണ്ടത് മാത്രം കാണാനും പറയാനും കേൾക്കാനും ശ്രമിക്കണം. അങ്ങനെ അല്ലാതെയുള്ള ബന്ധങ്ങളെല്ലാം താൽക്കാലികമായിരിക്കും. നിങ്ങൾ ഹൃദയം കൊണ്ട് അടുക്കാൻ ശ്രമിക്കൂ. എന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞു വരൂ, ഒരു മാസം കഴിഞ്ഞു വരൂ. ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് പട്ടണത്തിലേക്ക് പോയ പ്രകാശൻ കുറെ നേരമായിട്ടും തിരിച്ചു വന്നില്ല. നേരം ഇരുട്ടി തുടങ്ങി. തോരാത്ത മഴയും അതിനൊപ്പം കൊള്ളിയാനും ഇടിവെട്ടലും. വീട്ടിൽ തനിച്ചായ സൂസന്ന വേവലാതിപ്പെട്ടു. മനസ്സുകൊണ്ട് അത്ര അടുപ്പത്തിലല്ലായിരുന്നെങ്കിലും സൂസന്നയുടെ ഹൃദയം മിടിക്കാൻ തുടങ്ങി. ഇത് ഞാൻ എവിടെ പോയി കിടക്കുകയാണോ? ഇടിവെട്ടി വല്ല അപകടവും. സൂസന്ന ആത്മഗതം ചെയ്തു. പെട്ടെന്ന് വാതിക്കൽ ആരോ മുട്ടുന്നത് പോലെ സൂസന്ന വാതിൽ തുറന്നു. കോരിച്ചൊരിയുന്ന മഴയത്തെ കൂടെ കീഴിൽ രണ്ടുപേർ നിന്ന് വിറയാർന്ന സ്വരത്തിൽ ചോദിച്ചു, ഇത് പ്രകാശന്റെ വീടല്ലേ? അതെ, പ്രകാശന്റെ വീടാണ്. പ്രകാശൻ എവിടെ? ഉദ്യോഗത്തോടെ സൂസൻ ചോദിച്ചു.
അദ്ദേഹത്തിനൊരു ആക്സിഡന്റ് പറ്റി. KSRTC bus ഇടിച്ച് ഗവൺമെന്റ് ആശുപത്രിയിലാക്കി. മഴയത്ത് നിന്ന് അയാൾ അത് പറയുമ്പോൾ അയാളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നത് സൂസന ശ്രദ്ധിച്ചു. മുറിവേറ്റോ? മുറിവ് മാരകമാണോ? മരിച്ചുപോയോ എന്നൊക്കെ ചോദിക്കണമെന്ന് സൂസനയ്ക്ക് തോന്നി. പക്ഷെ വികാരത്തള്ളലിൽ അവരുടെ നാവിറങ്ങിപ്പോയി. എന്റെ കർത്താവേ രക്ഷിക്കണേ, എന്റെ കർത്താവേ രക്ഷിക്കണേ. സൂസന്ന ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. ഞങ്ങളുടെ കൂടെ വരുന്നോ ആശുപത്രിയിലേക്ക്? നല്ല മഴയാ. വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്യാം, വണ്ടിയുണ്ട്. ഒരു നിമിഷം കൊണ്ട് സൂസന്ന റെഡിയായി. സൂസന്ന അവരുടെ കൂടെ ആശുപത്രിയിലേക്ക് പോയി. ആശുപത്രിയിൽ ICUവിൽ നിന്ന് വാർഡിലേക്ക് കൊണ്ടുവരുന്ന പ്രകാശനെ കണ്ട് സൂസന്ന നെഞ്ചത്തലച്ച് കരഞ്ഞു. ദൈവം കാത്തു, മരിച്ചില്ലല്ലോ. സൂസന്ന ആത്മഗതം ചെയ്തു. അയാളെ കട്ടിലിലേക്ക് കിടത്തിയപ്പോൾ കട്ടിലിൽ അയാളുടെ കാൽക്കല്ലേക്ക് വീണ് സൂസന്ന തേങ്ങി തേങ്ങി കരഞ്ഞു. ഉള്ളിലെ ആശങ്കകൾ ഉണ്ടായിരുന്നതെങ്കിലും ആ കാൽക്കൽ കിടക്കുന്നതിന്റെ സുരക്ഷിതത്വം സൂസന്ന അനുഭവിച്ചു. പുറത്തപ്പോൾ മഴയുടെ ശക്തി കുറഞ്ഞു. മിന്നിമറിയുന്ന കുള്ളിയാന്റെ വെളിച്ചത്തിൽ ചുറ്റുമുള്ള മരങ്ങൾ കാവൽ നിൽക്കുന്നത് പോലെ തോന്നൽ പരത്തി. നന്ദി.